നമസ്കാരം. UAEയുടെ വൈസ് പ്രസിഡന്റും ദുബൈ ഭരണാധികാരിയുമായിട്ടുള്ള Sheikh Mohammed bin Rashid Al Maktoum അദ്ദേഹം പ്രഖ്യാപിച്ച ഫാദേഴ്സ് എൻഡോവ്മെന്റ് പദ്ധതിയുടെ ഭാഗമായിരിക്കുകയാണ് MA Yusuf Ali Sahib. അതായത് ഇവിടെ ദുബൈ ഭരണാധികാരി പ്രഖ്യാപിച്ച ഈ ഒരു പദ്ധതിയിലേക്ക് 47.50 കോടി രൂപ, അതായത് 2 കോടി ദിർഹം അദ്ദേഹം സംഭാവനയായി നൽകിയിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഉപ്പമാരെയും അച്ഛന്മാരെയും ഒക്കെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ്. അവശത അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക, അർഹരെ സഹായിക്കുക, ഇതിനു വേണ്ടിയാണ് ഇവിടെ ദുബൈ ഭരണാധികാരി ഇത്തരത്തിലൊരു പദ്ധതി പ്രഖ്യാപിച്ചത്. 2500 കോടി രൂപയാണ് ഈ ഒരു പദ്ധതിക്ക് വേണ്ടി ദുബൈ ഭരണാധികാരി സമാഹരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പദ്ധതിയിലേക്ക് മലയാളിയുടെ അഭിമാനമായിട്ടുള്ള MA Yusuf Ali Sahib 2 കോടി ദിർഹം കൊടുത്തു എന്നുള്ളത് തീർച്ചയായും നമുക്കൊക്കെ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, MA Yusuf Ali Sahib ഒരുപാട് ആളുകളെ സഹായിക്കാറുണ്ട്. പലപ്പോഴും പല വിഷയങ്ങളും നമ്മളൊന്നും അറിയാറില്ല. ചില കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തുന്നതിന്റെ ഒരു കാരണം പലപ്പോഴും അത് നേരത്തെ വാർത്തയായിട്ടുള്ള വിഷയങ്ങളായിരിക്കും. അതായത് ഇവിടെ UAE-യിലെയും അതുപോലെ തന്നെ ഗൾഫ് മേഖലകളിലെയും ഒക്കെ ജയിലുകളിൽ തൂക്കുകയർ കാത്തു കിടക്കുന്ന ചില ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെ തന്നെ അത് നമ്മളിലേക്ക് എത്തിയതാണ്. അത്തരക്കാരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നടത്തുന്ന ഇടപെടൽ തീർച്ചയായും അത് നമ്മളൊക്കെ അറിയുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹം പലപ്പോഴും നടത്താറുണ്ട്. അതൊന്നും പുറം ലോകം അറിയാറില്ല. എന്തായാലും ആ വിഷയത്തിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. ഇവിടെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തെ ഓരോ പൗരനും അഭിമാനിക്കാവുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. ലുലു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ലോകമെമ്പാടും പടർന്ന് പന്തലിച്ചു കിടക്കുന്ന ഒരു ബിസിനസ് സാമ്രാജ്യമാണ്. അതിന്റെ അധിപനായിട്ടുള്ള മലയാളിയായിട്ടുള്ള ഇന്ത്യക്കാരനായിട്ടുള്ള MA Yusuf Ali Sahib ലോകമെമ്പാടുമുള്ള അച്ഛന്മാരെ ചേർത്തു പിടിക്കാൻ ദുബൈ ഭരണാധികാരിക്കൊപ്പം നിന്നു, അല്ലെങ്കിൽ അദ്ദേഹം പ്രഖ്യാപിച്ച ആ പദ്ധതിയുടെ ഭാഗമായി എന്ന് പറയുമ്പോൾ അത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum റമദാനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ഫാദേഴ്സ് എൻഡോവ്മെന്റ് പദ്ധതിക്ക് പിന്തുണയുമായി Lulu group chairman MA Yusuf Ali 47.50 കോടി രൂപയോളം, അതായത് 2 കോടി ദിർഹമാണ് പദ്ധതിക്ക് വേണ്ടി MA Yusuf Ali നൽകിയത്. ലോകമെങ്ങും ബുദ്ധിമുട്ടനുഭവിക്കുന്നവരുടെയും അർഹരായവരുടെയും ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുക എന്ന വലിയ ലക്ഷ്യം യാഥാർത്ഥ്യമാകുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും വിശുദ്ധ റമദാൻ മാസത്തിൽ പിതാക്കന്മാർക്ക് നൽകുന്ന ഏറ്റവും മികച്ച ആദരമാണിതെന്നും Lulu group chairman MA Yusuf Ali പറഞ്ഞു. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ മാതൃകാപരമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ നേർസാക്ഷ്യമാണ് ഫാദേഴ്സ് എൻഡോവ്മെന്റ് പദ്ധതിയെന്നും ഈ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നത് ഏറെ അഭിമാനകരമാണെന്നും യൂസഫ് അലി കൂട്ടിച്ചേർത്തു.
പിതാക്കന്മാരെ ആദരിക്കുന്നതിനും അർഹരായവർക്ക് ചികിത്സയും ആരോഗ്യ സംരക്ഷണവും നൽകുന്നതിനുമാണ് Sheikh Mohammed bin Rashid Al Maktoum 2500 കോടി രൂപയുടെ, അതായത് 1 ബില്യൺ ദിർഹം മൂല്യമുള്ള ഒരു സുസ്ഥിര എൻഡോവ്മെന്റ് ഫണ്ടായ ഫാദേഴ്സ് എൻഡോവ്മെന്റ് ഈ റമദാനിൽ പ്രഖ്യാപിച്ചത്. റമദാനിൽ ജീവകാരുണ്യ മാനുഷിക സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ പ്രവർത്തന തുടർച്ചയാണ് ഫാദേഴ്സ് എൻഡോവ്മെന്റ് പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. പരിശുദ്ധ മാസത്തിൽ പ്രഖ്യാപിച്ച ജീവകാരുണ്യ പദ്ധതിക്ക് വൻ സ്വീകാര്യതയാണ് പൊതുസമൂഹത്തിൽ ലഭിക്കുന്നത്.